നമ്മൾ ഇന്നുള്ളത് കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ്. നീണ്ടകരയിൽ അഷ്ടമുടിക്കായലിലെ തീരത്തുകൂടി നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് മുൻപിലായി ദേശീയപാത അറുപത്തിയാറിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന നീണ്ടകര പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാണാവുന്നതാണ്. സൂര്യൻ ഉദിച്ചു വരുന്നു. സമയം ആറ് പത്തായിട്ടുണ്ട്. നമ്മളിന്ന് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് കൊല്ലത്ത് നിന്ന് സേലത്തേക്ക് പോകുന്ന ഒരു ട്രെയിൻ യാത്രയ്ക്കായിട്ടാണ്. thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെടുന്ന ശബരി എക്സ്പ്രസ്സിലാണ് നമ്മളിന്ന് കൊല്ലത്ത് നിന്ന് സേലത്തേക്ക് പോകുന്നത്. കൊല്ലത്ത് നമ്മുടെ ശബരി എക്സ്പ്രസ് ഏഴ് അൻപതിനാണ് വരുന്നത്. ശബരി എക്സ്പ്രസ് അത്യാവശ്യം യാത്രക്കാരുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു മാസം മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. നമുക്ക് വീഡിയോ എടുക്കാനുമൊക്കെ സൗകര്യം സ്ലീപ്പർ ക്ലാസ്സിലാണ്. കൊല്ലത്ത് നിന്ന് സേലത്തേക്ക് ഒരാൾക്ക് സ്ലീപ്പറിൽ മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് I R C T സിയുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞാൻ കൺഫേം ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉപയോഗിച്ചാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് I R C T സിയുടെ ടാക്സ്, കൺഫേം ടിക്കറ്റിൻ്റെ ചാർജ് എല്ലാം കൂടി ചേർത്ത് മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് വന്നു. പിന്നീട് കൺഫേം ടിക്കറ്റിനകത്ത് കുറച്ച് പോയിന്റുകൾ ഉണ്ടായിരുന്നു. അതും കൂടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ് കൊല്ലത്ത് നിന്ന് സേലത്തേക്കുള്ള ടിക്കറ്റ് ചാർജ് ആയത്. നമ്മളങ്ങനെ കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. നമ്മുടെ എൻ എച്ച് അറുപത്തിയാറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളൊക്കെ ബൈപ്പാസ് കയറി തിരിഞ്ഞാണ് കൊല്ലം ടൗണിലേക്ക് പോകുന്നത്. അധികം അകത്തേക്ക് പോകുന്നില്ല, തുടക്കത്തിൽ തന്നെ ഒരു ഡൈവേർഷനുണ്ട്. നമ്മളങ്ങനെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്കാണ് പോകേണ്ടത്. നമ്മുടെ ശബരി എക്സ്പ്രസ് എത്തിച്ചേരുന്നത് കൊല്ലത്ത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ്. സമയം രാവിലെ ആറ് മുപ്പതായിട്ടേ ഉള്ളൂ. നമ്മൾ റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഒരു ഹോട്ടലിൽ പോയി രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ where is my train app പരിശോധിച്ചപ്പോൾ നമ്മുടെ ശബരി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ലേറ്റായിട്ടാണ് വരുന്നത്. ഏഴ് നാൽപ്പത്തി എട്ടിന് കൊല്ലത്ത് വരേണ്ട ശബരി ഇന്ന് വന്നത് എട്ട് പതിനൊന്നിനാണ്. എൻ്റെ തൊട്ടടുത്ത് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർക്ക് ശബരി എക്സ്പ്രസ്സിന് പോകാനായിരുന്നു. അപ്പോൾ ഏഴ് നാൽപ്പത്തെട്ട് കഴിഞ്ഞിട്ടും ശബരി വരാത്തത് കണ്ടവർ പരശു അങ്ങാണ്ടാണെന്ന് തോന്നുന്നു ലേറ്റായിട്ട് വന്നു. അപ്പോൾ അതിനകത്ത് കയറാനായിട്ട് ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞതുപോലെ ശബരി ലേറ്റായിട്ടാണ് വരുന്നതെന്ന്. പലരും സമയം അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു where is my train app ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഏത് ട്രെയിൻ ലേറ്റായിട്ട് വരുന്നു, ഏത് ട്രെയിൻ വരുന്നു എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. എൻ്റെ കോച്ച് വരുന്നത് എസ് സിക്സ് ആയിരുന്നു. സാധാരണ ഈ ഒരു ഭാഗത്തായിരുന്നു എസ് സിക്സ് വന്ന് നിൽക്കുന്നത്. ഇന്ന് കുറച്ച് ബാക്കിലായിട്ടാണ് വന്ന് നിന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ഓടി വന്ന് കയറി. എസ് സിക്സ് പതിനാറാമത്തെ സീറ്റാണ്. നമ്മുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. സൈഡ് അപ്പറാണ് എനിക്ക് കിട്ടിയത്. പകൽ സമയം ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് ലോവറിൽ രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് യാത്ര ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ നിന്നും പതുക്കെ നീങ്ങി തുടങ്ങി. മൂന്ന് മിനിറ്റാണ് കൊല്ലത്ത് റെസ്റ്റ് ഉള്ളത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ ട്രെയിൻ പുറപ്പെടുന്നതാണ്. സാധാരണ നമ്മുടെ ശബരി എക്സ്പ്രസ് വൈകുന്നേരം ആറ് മുപ്പത്തി ഏഴോടുകൂടി സേലത്ത് എത്തിച്ചേരുന്നതാണ്. ഇന്ന് ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ എത്ര മണിക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുന്നതല്ല.
പണ്ട് നമ്മുടെ ശബരി എക്സ്പ്രസ് ഷൊർണൂർ ജംഗ്ഷൻ വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതലാണെന്ന് തോന്നുന്നു നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ ഒഴിവാക്കിയാണ് നമ്മുടെ ശബരി എക്സ്പ്രസ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും നേരത്തെയാണ്, പതിവിലും നേരത്തെയാണ് എത്തിച്ചേരുന്നത്. കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ നമ്മുടെ ശബരി എക്സ്പ്രസ് നല്ല സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ വരുന്നത് പെരുന്നാടാണ്. പെരുന്നാട്ടിലൊന്നും സ്റ്റോപ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെരുന്നാട് സ്റ്റേഷൻ, ഇതാണ് Perunad station, Perunad station skip ചെയ്താണ് പോകുന്നത്. പെരുന്നാട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ പാലം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് പണ്ട് വലിയ ട്രെയിൻ ദുരന്തം നടന്നത്, പെരുമൺ ദുരന്തം. നമ്മൾ പെരുമൺ പാലം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴേക്കും നമ്മൾ പിന്നെ മൺറോ തുരുത്ത് എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടക്കുകയാണ്. മൺറോ തുരുത്തിൻ്റെ പല ഭാഗങ്ങളും നമുക്ക് ഇവിടെ മുതൽ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പം പെരുമൺ പാലം കഴിഞ്ഞ് തൊട്ട് മുന്നിൽ വരുമ്പം ഇവിടെയായിട്ട് മൂന്ന് പാലങ്ങൾ വരുന്നത് കാണാം. ഇത് അഷ്ടമുടിക്കായലാണ്. ഇവിടെയാണ് മൺറോ തുരുത്തിൻ്റെ അവസാന പോയിന്റ് എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് അഷ്ടമുടിക്കായലാണ്. ഇപ്പോൾ അതിന് കുറുകെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കൊല്ലത്തിനൊക്കെ പോകാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മളങ്ങനെ മൺറോ തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. റെയിൽവേ സ്റ്റേഷൻ മനോഹരമാണ്. മുന്നിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പാലമുണ്ട്. അത് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴും ഒരു ചെറിയ പാലമുണ്ട്. അവിടെ എല്ലാം അഷ്ടമുടിക്കായലാണ് പരന്നു കിടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളക്കെട്ടുകളും ചെറിയ ചെറിയ ചതുപ്പ് പ്രദേശങ്ങളുമൊക്കെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളങ്ങനെ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായിട്ട് കൂടി നമ്മുടെ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലെ ആവശ്യത്തിന് ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ല. വന്നിറങ്ങുന്ന സഞ്ചാരികൾക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങളില്ല. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഭാവിയിലെങ്കിലും നല്ല രീതിയിൽ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്തോറും നമുക്ക് അഷ്ടമുടിക്കായലിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കല്ലടയാറ് അഷ്ടമുടിക്കായലിൽ വന്ന് പതിക്കുന്ന പ്രദേശവും കാണാൻ സാധിക്കുന്നതാണ്. മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ട് മുന്നോട്ട് വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു പാലം കാണാം. ഇതാണ് കണ്ണങ്കാട്ട് കടവെന്നറിയപ്പെടുന്നത്. ഇവിടെ കുറച്ച് മുൻപായിട്ടാണ് നമ്മൾ കല്ലടയാറ് അഷ്ടമുടിക്കായലിൽ വന്ന് പതിക്കുന്നത്. ഇവിടെ ഒരു പാലത്തിൻ്റെ നിർമ്മാണത്തിന് അനുമതിയായി കിടപ്പുണ്ട്. അപ്പോൾ ആ പാലം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ അടൂർ sasthamcotta ഭാഗങ്ങളിൽ നിന്നൊക്കെ മൺറോത്തുരുത്ത് വഴി കൊല്ലത്തേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട പാതയായിട്ടത് മാറും. നമ്മളങ്ങനെ sasthamcotta റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നെത്തിച്ചേർന്നു. sasthamcotta റെയിൽവേ സ്റ്റേഷനിൽ സാധാരണ ശബരിക്ക് സ്റ്റോപ്പ് ഇല്ലാത്തതാണ്. എന്തോ സിഗ്നൽ കിട്ടാത്തത് മൂലം നമ്മൾ sasthamcotta യിൽ കുറച്ചു നേരം ട്രെയിൻ നിർത്തിയിട്ടു. നമ്മൾ sasthamcotta റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമെങ്കിലും പ്രധാനപ്പെട്ട ടൗണിൽ നിന്നും രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് sasthamcotta റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കാരാളിമുക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ sasthamcotta യിൽ നിന്നും ട്രെയിൻ പതുക്കെ പുറപ്പെട്ടിട്ടുണ്ട്. സാധാരണ എട്ട് എട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ sasthamcotta പാസ് ചെയ്ത് ശബരി പോകുന്നതാണ്. ഇന്ന് ഏകദേശം എട്ട് മുപ്പത്തെട്ടോളം ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഡിലേ ആയിട്ടാണ് നമ്മുടെ ട്രെയിൻ ഇന്ന് പോകുന്നത്.
ഇനി ശബരിക്ക് സ്റ്റോപ്പുള്ളത് karunagappally യിലാണ്. sasthamcotta കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ വരുന്നതും karunagappally യാണ്. നമ്മൾ പതുക്കെ karunagappally യിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി നമ്മൾ karunagappally റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ ഒന്ന് രണ്ട് മിനിറ്റ് മാത്രമാണ് ശബരിക്ക് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കായംകുളം ലക്ഷ്യമാക്കിയാണ് യാത്ര തിരിക്കുന്നത്. karunagappally ക്കും കായംകുളത്തിനും ഇടയിൽ ഓച്ചിറ മാത്രമാണ് പിന്നീട് റെയിൽവേ സ്റ്റേഷനായിട്ടുള്ളത്. ഓച്ചിറയിൽ ശബരിക്ക് സ്റ്റോപ്പില്ല. kollam മുതൽ karunagappally വരെ വരുമ്പോൾ നമ്മുടെ തെക്ക് ഭാഗത്തു നിന്ന് thiruvananthapuram ഭാഗത്തു നിന്നൊക്കെ വരുന്ന ട്രെയിനുകൾക്ക് ആവശ്യത്തിന് സ്പീഡെടുത്ത് വരാൻ സാധിക്കുകയില്ല. കാരണം അതിനിടയിലെല്ലാം നല്ല രീതിയിലുള്ള വളവുകളുണ്ട്. പക്ഷേ നമ്മുടെ karunagappally എത്തുന്നതോടുകൂടി ഒരു കായംകുളം വരെ അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടാണ് പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡെടുത്ത് നമുക്ക് കായംകുളത്തേക്ക് പോകാവുന്നതാണ്. എട്ട് നാൽപ്പത്തി ഏഴോടുകൂടി നമ്മൾ karunagappally റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നീങ്ങി തുടങ്ങി. നമ്മൾ സാധാരണ karunagappally യിൽ നിന്ന് കായംകുളത്തെത്താൻ ഒരു പതിനാറ് മിനിറ്റൊക്കെയാണ് സാധാരണ എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശബരി ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് എട്ട് നാൽപ്പത്തി ഏഴിനടുത്ത് എട്ട് അൻപത്തി ഏഴോടുകൂടി നമ്മൾ കായംകുളത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. കായംകുളത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മടങ്ങിപ്പോക്ക് കുറച്ച് താമസിക്കും. കായംകുളത്ത് നിന്ന് കുറേയധികം ആളുകൾ കയറാനായിട്ടുണ്ട്. കായംകുളം ഒരു ജംഗ്ഷനാണ്. നമ്മുടെ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന പാതയും നമ്മുടെ കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന പാതയും കായംകുളത്ത് നിന്നാണ് പിരിഞ്ഞ് രണ്ടായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കായംകുളം ഒരു ജംഗ്ഷനാണ്. നമ്മൾ കടന്നു വന്ന kollam വും ഒരു ജംഗ്ഷനായിരുന്നു. പുനലൂർ ചെങ്കോട്ട പാതയും നമ്മുടെ thiruvananthapuram ത്ത് നിന്ന് കോട്ടയം ആലപ്പുഴ ഭാഗത്തേക്കുള്ള പാതയും വന്ന് ചേരുന്ന റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ kollam വും ഒരു ജംഗ്ഷനാണ്. നമ്മുടെ ശബരി എക്സ്പ്രസ് കടന്നു പോകുന്നത് salem വരെ അത്തരത്തിൽ നിരവധി ജംഗ്ഷനുകളിലൂടെയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ സ്കിപ്പ് ചെയ്താണ് ഇത് പോകുന്നതെന്ന് പറഞ്ഞു. ഷൊർണൂർ ജംഗ്ഷനിൽ നമ്മുടെ ശബരി കയറാറില്ല. നമ്മളിപ്പോൾ തന്നെ kollam, കായംകുളം എന്നീ രണ്ട് ജംഗ്ഷനുകളിലൂടെ കടന്നു പോയി കഴിഞ്ഞു. നമ്മളങ്ങനെ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒൻപത് പത്ത് കഴിഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം താമസിച്ചാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാവേലിക്കര കഴിഞ്ഞതോടുകൂടി നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രദേശം അറിയപ്പെടുന്നത് ഓണാട്ടുകര എന്നാണ്. അതുകൊണ്ട് തന്നെ ധാരാളം നെൽപ്പാടങ്ങൾ നമുക്ക് ഈ പോകുന്ന പാതയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത സ്റ്റോപ്പുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇനി സ്റ്റോപ്പുള്ളത്. ചെങ്ങന്നൂർ ആലപ്പുഴ ജില്ലയിലാണെങ്കിലും ഒരുപോലെ പത്തനംതിട്ട ജില്ലയ്ക്കും ആലപ്പുഴ ജില്ലയ്ക്കും ഗുണം നൽകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ചെങ്ങന്നൂർ എന്ന് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ പേരിന് തിരുവല്ല മാത്രമാണ് റെയിൽവേ സ്റ്റേഷനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനെയും ആശ്രയിക്കുന്നുണ്ട് പത്തനംതിട്ട ജില്ലക്കാർ. പത്തനംതിട്ട ജില്ലക്കാരുടെ വളർത്തുപുത്രിയാണ് ചെങ്ങന്നൂർ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ അടുത്തതായിട്ട് എത്താൻ പോകുന്നത് തിരുവല്ല. അത് പത്തനംതിട്ടയുടെ പുത്രിയാണ്. തിരുവല്ല സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കോട്ടയത്തേക്ക് ഇനി ഏകദേശം അരമണിക്കൂറാണുള്ളത്. തിരുവല്ലയിൽ നിന്നും കോട്ടയം എത്താൻ ഏകദേശം അരമണിക്കൂർ സമയം മാത്രമാണ് വേണ്ടത്. നമ്മളിനി തിരുവല്ലയിൽ നിന്നും ചങ്ങനാശ്ശേരി എത്തുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നും നേരെ കോട്ടയത്തേക്കാണ് പോകുന്നത്. ഇതിനിടയിൽ പ്രധാന സ്റ്റേഷൻ ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരിയിൽ സ്റ്റോപ്പുണ്ട്. നമ്മളങ്ങനെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. ധാരാളം ആളുകൾ ഇവിടെ നിന്നും കയറാനുണ്ട്.
ചങ്ങനാശ്ശേരിയിൽ നിന്നും ചിങ്ങവനം വഴി നമ്മളിനി കോട്ടയത്തേക്കാണ് പോകുന്നത്. നമുക്ക് വഴിയിലെല്ലാം പഴയ ചങ്ങനാശ്ശേരി ചിങ്ങവനം കോട്ടയം പാതയിലെ തുരങ്കങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പല തുരങ്കങ്ങളും ഇന്ന് ഉപയോഗിക്കുന്നില്ല. അതിനു പകരമായിട്ട് പുതിയ പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. പഴയ പാതയുടെ ഓർമ്മയ്ക്കായിട്ട് തുരങ്കങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ പാതയുടെ വശങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമയം പത്ത് രണ്ട് കഴിഞ്ഞു. നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ അത്യാവശ്യം ട്രെയിനുകളെല്ലാം പിടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് തോന്നുന്നു നമുക്ക് അത്യാവശ്യം ഡിലേ ഇവിടെ അനുഭവപ്പെടുമെന്ന് തോന്നുന്നു. കാരണം രണ്ട് മൂന്ന് നാല് ട്രെയിനുകൾ സിഗ്നലിലായിട്ട് ഇവിടെ കാത്തു കിടപ്പുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ കിടപ്പുണ്ട്. അത് കൊച്ചുവേളി യശ്വന്ത്പൂർ ഗരീബ് രഥ് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനാണ്. തലേ ദിവസം എട്ട് നാൽപ്പത്തി അഞ്ചിന് യശ്വന്ത്പൂരിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് കൊച്ചുവേളിയിലെത്തുന്ന ഒരു ട്രെയിനാണിത്. ഏതാണ്ട് പത്ത് പത്തോടുകൂടി നമ്മൾ കോട്ടയത്ത് നിന്ന് യാത്ര തിരിച്ചു. കോട്ടയം കഴിഞ്ഞാൽ പിന്നെ ശബരിക്ക് സ്റ്റോപ്പുള്ളത് ernakulam ടൗണിലാണ്. ernakulam ജംഗ്ഷനിൽ ശബരി പോകാറില്ല. കോട്ടയത്തിനും ernakulam ടൗണിനും ഇടയിലായിട്ട് ഏകദേശം പത്തോളം റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഇവിടെ എവിടെയും നമ്മുടെ ശബരിക്ക് സ്റ്റോപ്പില്ല. ഇടയ്ക്കൊന്ന് വിശ്രമിച്ചിട്ട് വന്ന് നോക്കിയപ്പോൾ നമ്മൾ പിറവം റോഡ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. ഇവിടെയും ശബരിക്ക് സ്റ്റോപ്പില്ല. ശബരി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് പിറവം റോഡ് സ്റ്റേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നിലേക്ക് പോകുമ്പോൾ ഒരു പാലം കാണാം. അവിടെയായിട്ട് നമുക്ക് നമ്മുടെ മൂവാറ്റുപുഴ ആറ് കാണാൻ സാധിക്കുന്നതാണ്. ഈ പാലത്തിൽ നിന്നാൽ നമുക്ക് മൂവാറ്റുപുഴ ആറ് താഴെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അങ്ങോട്ട് അടിച്ചു പറത്തി പോകാൻ പറ്റില്ല. ഇനിയും അങ്ങോട്ട് നല്ല രീതിയിൽ വളവുകളുള്ള പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏകദേശം പിറവം റോഡ് മുതൽ തൃപ്പൂണിത്തറ വരെയൊക്കെ നല്ല രീതിയിൽ വളവും തിരിവുമുള്ള പാതകളാണ്. നമ്മളങ്ങനെ ചോറ്റാനിക്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ചോറ്റാനിക്കരയിൽ സ്റ്റോപ്പില്ല. പക്ഷേ സിഗ്നലിലെ എന്തോ തകരാറ് മൂലം നല്ല സ്ലോയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുന്നിലെ സ്റ്റേഷനിൽ നിന്ന് സിഗ്നൽ കിട്ടാത്തത് കൊണ്ട് തന്നെ വേഗത കുറച്ചാണ് മുന്നിലേക്ക് പോകുന്നത്. ചോറ്റാനിക്കര റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് തൃപ്പൂണിത്തുറയാണ്. നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇവിടെയും സ്റ്റോപ്പില്ല. നമ്മൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ernakulam ഡി ക്യാബിനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ernakulam സി ക്യാബിൻ വഴിയാണ് ernakulam ടൗണിലേക്ക് പോകുന്നത്. ernakulam ജംഗ്ഷനിൽ പോകാത്ത ട്രെയിനുകൾ ernakulam ഡി ക്യാബിനും സി ക്യാബിനും കടന്ന് ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകാറുള്ളത്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നു. ഇവിടെ കുറച്ച് നേരം നമ്മുടെ ട്രെയിൻ പിടിച്ചിട്ടിട്ടുണ്ട്. എന്തോ സിഗ്നൽ കിട്ടാനായിട്ട് കുറച്ച് നേരം പിടിച്ചിട്ടു. അതിനുശേഷം നമ്മൾ പതുക്കെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ ഓപ്പോസിറ്റ് എസ് ഫിഫ്റ്റീനിലുള്ള ചേട്ടന് ഫാമിലിയായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ അവർ ടി ടിയോട് പറഞ്ഞിട്ട് അവർ രണ്ടും കൂടി മറ്റൊരു സീറ്റിലാണ് ഇരിക്കുന്നത്. എൻ്റെ ഓപ്പോസിറ്റ് സീറ്റ് അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് കാലൊക്കെ നിവർത്തി ബാഗുമൊക്കെ വെച്ച് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കുകയാണ്. പകൽ സമയത്ത് സ്ലീപ്പറിൽ യാത്ര ചെയ്യാൻ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഈ സൈഡ് ലോവർ സീറ്റാണ്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് പ്രിഫറൻസ് കൊടുത്തതും സൈഡ് ലോവർ ആയിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് സൈഡ് അപ്പർ ആയിരുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ട്രെയിൻ വരുന്നുണ്ട്. നമ്മൾ ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപത് കഴിഞ്ഞു. നമ്മൾ ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി അടുത്തൊരു സ്റ്റോപ്പ് വരുന്നത് ആലുവയിലാണ്. അതിൻ്റെ ഇടയിൽ ഇടപ്പള്ളിയും കളമശ്ശേരിയുമുണ്ട്. ഈ രണ്ട് സ്റ്റേഷനുകളിലും സ്റ്റോപ്പില്ല, സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇടപ്പള്ളി സ്റ്റേഷനിലൂടെയാണ്. ഇടപ്പള്ളിയിൽ സ്റ്റോപ്പില്ല. ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ പണികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. നമ്മുടെ ശബരി അടക്കമുള്ള ട്രെയിനുകൾ വൈകിയാണ് ഓടുന്നത്. ഇവിടെ എല്ലാം പാലത്തിൻ്റെയൊക്കെ അവിടെ നല്ല രീതിയിൽ പണികൾ നടക്കുന്നുണ്ട്. നമ്മുടെ മംഗലാപുരം thiruvananthapuram വന്ദേ ഭാരത് ഇവിടെ സിഗ്നലായിട്ട് പിടിച്ചിട്ടുണ്ട്. ആലപ്പുഴ വഴിയാണ് ഈ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. രാവിലെ ആറ് ഇരുപത്തിയഞ്ചിന് മംഗലാപുരത്ത് നിന്നെടുത്ത് വൈകിട്ട് മൂന്ന് അഞ്ചോടുകൂടി thiruvananthapuram ത്തെത്തുന്ന വന്ദേ ഭാരതാണിത്. നമ്മളിപ്പോൾ കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കളമശ്ശേരി സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. നമ്മളങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുകയാണ്.
Kottayam coach position from In first, S L R cum disabled portion. Second, general compartment. Third, S twelve. Fourth, S eleven. Fifth, S ten. Sixth, S nine. Seventh,
ഞാനെന്തായാലും ശബരിയിലെ ഫുഡൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി ഒരു ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. ഏകദേശം പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ അവർ ഫുഡ് നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക് അവർ ചാർജ് ഈടാക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് എന്തായാലും കഴിച്ചിട്ട് നോക്കാം. നമ്മളങ്ങനെ പെരിയാർ ക്രോസ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ ഇടത് ഭാഗത്തായിട്ടാണ് ആലുവ മണപ്പുറവും ആലുവ അദ്വൈതാശ്രമവും ഒക്കെ കാണപ്പെടുന്നത്. അങ്ങനെ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമുക്ക് മുന്നിലായിട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് സിയാൽ കാണാവുന്നതാണ്. എയർപോർട്ടിൻ്റെ മുന്നിലായിട്ട് നമുക്ക് നമ്മുടെ സോളാർ പ്ലാന്റുകളൊക്കെ കാണാം. പൂർണ്ണമായിട്ടും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിമാനത്താവളമാണ് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലെങ്കിൽ സിയാൽ എന്ന് പറയുന്നത്. എയർപോർട്ടിന് തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ അങ്കമാലി റെയിൽവേ സ്റ്റേഷനാണ്. അങ്കമാലി കാലടി റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് സ്റ്റോപ്പില്ല. ശബരി സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. മുന്നിൽ നമുക്ക് മാഞ്ഞാലി തോട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ചാലക്കുടി സ്റ്റേഷനിലൊരു ഗുഡ്സ് ട്രെയിൻ കിടപ്പുണ്ട്. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ആണ് ആ കടന്നുപോയത്. ശരിക്കും വണ്ടി ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലുമാണ് വന്നത്. ശരിക്കും ഞാനങ്ങ് പേടിച്ചു പോയി. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ട്രെയിൻ കയറി വന്നത്. ഇരിങ്ങാലക്കുട സ്കിപ്പ് ചെയ്താണ് നമ്മൾ പോകുന്നത്. ഇനി നമ്മുടെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് തൃശ്ശൂരാണ്. നമ്മളിപ്പോൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സിഗ്നലും കാത്ത് ഒരാളിവിടെ കിടപ്പുണ്ട്. നമ്മൾ വന്നുടനെ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. മംഗലാപുരത്ത് നിന്ന് നാഗർകോവിലേക്ക് പോകുന്ന പരശുരാം എക്സ്പ്രസ് ആണ്. ബോഗിയിലെല്ലാം അത്യാവശ്യം നല്ല പരസ്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട്.
പരസ്യം കുറച്ച് ഓവറായോ എന്നൊരു സംശയമുണ്ട്. മൊത്തത്തിൽ കളർഫുള്ളാണ്. ഓരോ ബോഗിയിലും ഓരോ ടൈപ്പ് കളറുകളാണുള്ളത്. നമ്മളങ്ങനെ പുതുക്കാട് നിന്ന് തൃശ്ശൂർ ലക്ഷ്യമാക്കി യാത്ര തുടരുന്നു. ഇനി ഇതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഒല്ലൂരാണ്. ഒല്ലൂർ കഴിഞ്ഞ് തൃശ്ശൂർ, തൃശ്ശൂരാണ് പിന്നീട് സ്റ്റോപ്പ് ഉള്ളത്. ഒല്ലൂർ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. ഒല്ലൂർ സ്കിപ്പ് ചെയ്ത് നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. നമ്മളങ്ങനെ പന്ത്രണ്ട് നാൽപ്പത്തി എട്ടോടുകൂടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനൊന്ന് മിനിറ്റ് ലേറ്റായിട്ടാണ് നമ്മൾ തൃശ്ശൂർ എത്തിയത്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തിരണ്ട് ഇരുപത്തൊമ്പത് thiruvananthapuram palakkad ജംഗ്ഷൻ വഴി secundarabad വരെ പോകുന്ന thiruvananthapuram Secunderabad Sabari express Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
എന്തായാലും തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് കരുതി നമ്മൾ കൊണ്ടുവന്ന ഫുഡ് തുറന്നു. നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുത്ത ഫുഡൊന്നും ഇതിനകത്തില്ല. നമ്മളൊരിക്കലും ഫുഡിനെ കുറ്റം പറയുകയല്ല, എങ്കിലും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡ് നമുക്ക് പുറത്തുനിന്നോ മറ്റ് ഓപ്ഷനുകളിൽ നിന്നോ ഒക്കെ കിട്ടുന്നതാണ്. ഇത് ഒരു സാധാരണ രീതിയിലുള്ള നമുക്ക് വിശപ്പടക്കാം അത്രയും പറയുന്നത്. എനിക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ കഴിച്ച ഫുഡ് നമ്മൾ നേരത്തെ ശബരിയിൽ നിന്ന് തന്നെ വാങ്ങിയ ഫുഡാണ്. നമ്മുടെ പാൻട്രി ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളൊരു ട്രെയിനാണ് നമ്മുടെ ശബരി എക്സ്പ്രസ്. അവർ വന്ന് ഓർഡർ എടുത്തിട്ട് പോകും, അതല്ല എങ്കിൽ അവർ ഇതുവഴി കൊണ്ടുപോകും. നമുക്കപ്പോൾ വാങ്ങാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരികയോ അല്ലെങ്കിൽ പുറത്തിറങ്ങി വാങ്ങുകയോ ചെയ്യാവുന്നതാണ്. നമ്മൾ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ ഉത്രാളിക്കാവിന് അടുത്തെത്തിയിട്ടുണ്ട്. പ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പച്ചപ്പൊക്കെ പോയി അത്യാവശ്യം ഉണങ്ങി നിൽക്കുന്നൊരു കാലാവസ്ഥയാണ് നമുക്ക് ഉത്രാളിക്കാവിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ട്രെയിനിൽ വടക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വടക്കാഞ്ചേരി സ്റ്റേഷനും മുള്ളൂർക്കര സ്റ്റേഷനും ഇടയിലായിട്ടാണ് നമ്മുടെ ഉത്രാളിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഇവിടെയാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കുറച്ച് മുൻപിലായിട്ടാണ്. ഇപ്പോൾ thiruvananthapuram ഡിവിഷൻ്റെ കാഴ്ചകളൊക്കെ ഏകദേശം അവസാനിച്ചു. ഇനി നമുക്ക് palakkad ഡിവിഷൻ്റെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടത്. palakkad ചുരം കടന്നെത്തുന്ന ചൂടുകാറ്റ് ഇവിടെയെല്ലാം ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചപ്പൊക്കെ മാറി ചെറിയ രീതിയിൽ പുല്ലുകളും മരങ്ങളും വൃക്ഷങ്ങളും എല്ലാം ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാഴ്ചകൾ അത്രയ്ക്ക് പച്ചപ്പുള്ളതായിരിക്കില്ല. എങ്കിലും നമുക്ക് palakkad ചുരം വഴി കടന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയാണ്.
ഇനി ഷൊർണൂർ എ ക്യാബിനും ബി ക്യാബിനും കടന്ന് സ്റ്റോപ്പുള്ളത് ഒറ്റപ്പാലത്താണ്. നമ്മൾ ഷൊർണൂർ സ്കിപ്പ് ചെയ്ത് ഒറ്റപ്പാലത്തേക്കാണ് പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഒറ്റപ്പാലം മുതലുള്ള കാഴ്ചകൾ, ഒറ്റപ്പാലം മുതൽ salem വരെയുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ മടങ്ങിയെത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി.